Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 10-ാമത്തെ അധ്യായം, ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 9 മുതൽ 13 വരെ വായിക്കാം. ബ്രാഹ്മണ ഉവാച ത്വയോദിതം വ്യക്തം അവിപ്രലബ്ധം ഭർത്തു സമേ സ്യാദ് യതി വീരഭാര ഗന്ധുർയതി സ്യാദധിഗമ്യ മധ്വാ പീവേദിരാശൗ ന വിദാം പ്രവാദഃ. സ്ഥൗല്യം കാർശ്യം വ്യാധയ ആദയശ്ച ക്ഷുതൃഡ്ഭയം കലിരിച്ഛാ ച രാജ നിദ്രാരതിർമന്യുരഹം മദശുചോ ദേഹേന ജാതസ്യ ഹിമേന സന്ധി. ജീവൻ മൃത്വം നിയമേന രാജ്യം ആദ്യന്തവത് യത് ദൃഷ്ടം സുസ്വാമ്യഭാവോ ധ്രുവ ഈഢ്യയത്ര തർഹ്യുച്യത്തെ അസൗ വിധികൃത്യ യോഗഃ. വിശേഷബുദ്ധേർവിവരം മനാച്ച പശ്യാമയന്നാ വ്യവഹാരതോന്യത് ക ഈശ്വരസ്തത്ര കിമേശിതവ്യം തഥാപി രാജൻ കരവാമ കിം തേ. ഉന്മത്തമത്ത ജഡവത്സു സംസ്ഥാം ഗതസ്യ മേ വീരാ ചികിത്സിതേന അർത്ഥാ കിയാൻ ഭവതാ ശിക്ഷിതേന സ്തബ്ധാ പ്രമത്തസ്യ ച പിഷ്ടപേശഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, യമുന മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അദ്ധ്യായം 10. ജഡഭരതനും രഹുഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 9. ബ്രാഹ്മണ ഉവാച ത്വയോദിതം വ്യക്തമഭിപ്രലബ്ധം ഭർത്തൂ സമേ സ്യാദ് യദി വീരഭാരഃ ഗന്ധുർയദി സ്യാദധിഗമ്യമധ്വാ പിവേദിരാശൗ ന വിതാം പ്രവാദഃ. വിവർത്തനം. മഹാബ്രാഹ്മണനായ ജഡഭരതൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, നായക, അങ്ങ് പരിഹാസപൂർവം പറഞ്ഞതൊക്കെയും തീർച്ചയായും വാസ്തവങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ നിന്റെ ശാസന വാക്കുകളൊന്നും എന്നോടായിരുന്നില്ല. കാരണം ചുമടെടുക്കുന്നത് ഞാനല്ല, ശരീരമാണ്. ഞാൻ ജീവാത്മാവായതിനാൽ ശരീരമെടുക്കുന്ന ചുമടുകളൊന്നും എൻ്റേതല്ല. ഞാൻ ശരീരത്തിൽ നിന്ന് വിഭിന്നനാകയാൽ നിന്റെ പ്രസ്താവനയിൽ വൈരുദ്ധ്യമൊന്നുമില്ല. ഞാൻ പല്ലക്ക് ചുമക്കുന്നില്ല, ശരീരമാണ് ചുമക്കുന്നത്. തീർച്ചയായും അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഞാൻ പല്ലക്ക് ചുമക്കുന്ന ജോലി ചെയ്യുന്നില്ല. കാരണം ഞാൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടവനാണ്. ഞാൻ ശക്തനും ആരോഗ്യവാനുമല്ലെന്ന് അങ്ങ് പറഞ്ഞു. ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്കാണ് ഈ വാക്കുകൾ അനുയോജ്യമാവുക. ശരീരം തടിച്ചതോ നേർത്തതോ ആകാം, പക്ഷേ അറിവുള്ള ഒരാളും ജീവാത്മാവിനെ കുറിച്ച് അപ്രകാരം പറയില്ല. ജീവാത്മാവെന്ന നിലയിൽ ഞാൻ തടിച്ചവനോ നേർത്തവനോ അല്ല. ആയതിനാൽ ഞാൻ ദൃഢഗാത്രനല്ലെന്നുള്ള നിന്റെ വാക്കുകൾ വളരെ ശരിയാണ്. അതുപോലെ ഈ യാത്രയുടെ ലക്ഷ്യവും അവിടേക്കുള്ള മാർഗവും എന്നെ നയിക്കുന്നതായിരുന്നെങ്കിൽ അവ എനിക്ക് ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അവ എന്നോടല്ല, എൻ്റെ ശരീരത്തോടാണ് ബന്ധപ്പെടുന്നത് എന്നതിനാൽ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല.
ശ്ലോകം 10. സ്ഥൗല്യം കാർശ്യം വ്യാധയ ആദയച്ഛ ക്ഷുത്രിഭയം കളിരിച്ഛാ ജരാച നിദ്രാരതിർമന്യുരഹം മത ശുചോ ദേഹേന ജാതസ്യ കിമേന സന്ധി. വിവർത്തനം: കൊഴുത്തത്, മെലിഞ്ഞത്, ശാരീരികവും മാനസികവുമായ ദുഃഖം, ദാഹം, വിശപ്പ്, ദയ, വിസമ്മതം, ഭൗതിക സന്തോഷത്തിനു വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ, വാർദ്ധക്യം, നിദ്ര, ഭൗതിക പദവികളോടുള്ള പ്രതിപത്തി, ക്രോധം, ദുഃഖം, വ്യാമോഹം, ശരീരമാണ് ആത്മാവെന്ന തെറ്റായ തിരിച്ചറിയൽ ഇവയെല്ലാം ജീവാത്മാവിന്റെ ഭൗതികാവരണങ്ങളുടെ രൂപാന്തരങ്ങളാണ്. ഭൗതികമായ ശരീരസങ്കല്പങ്ങളിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തി ഇവയാലെല്ലാം ബാധിതനാകും. പക്ഷേ ഞാൻ എല്ലാ ശരീരസങ്കല്പങ്ങളിൽ നിന്നും മോചിതനാണ്. ആയതിനാൽ ഞാൻ കൊഴുത്തവനോ മെലിഞ്ഞവനോ അങ്ങ് സൂചിപ്പിച്ചതുപോലുള്ള മറ്റെന്തെങ്കിലുമോ അല്ല. ശ്ലോകം 11. ജീവൻ മൃത്യും നിയമേന രാജൻ ആദ്യന്തവദ്യതി കൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവ ഈഡ്യയത്ര തർഹിച്ഛതേ സൗ വിധികൃത്യയോഗഃ. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, മരിച്ചതിനു തുല്യം ജീവിച്ചിരിക്കുന്നവനെന്ന് അനാവശ്യമായി അങ്ങെന്നെ കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അതായത് ഭൗതികമായ എല്ലാത്തിനും ഒരാരംഭവും അവസാനവുമുണ്ട്. നീ രാജാവും യജമാനനുമാണെന്ന് സ്വയം ചിന്തിക്കുകയും എന്നോട് ആജ്ഞാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതും ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഈ പദവികൾ താൽക്കാലികങ്ങളാണ്. ഇന്ന് നീ രാജാവും ഞാൻ നിന്റെ സേവകനുമാണ്. പക്ഷേ ഈ അവസ്ഥ മാറിയേക്കാം. ഞാൻ യജമാനനും നീ സേവകനുമായെന്ന് വരാം. ഈശ്വരേച്ഛയാൽ സൃഷ്ടിക്കപ്പെടുന്ന താൽക്കാലിക പരിതസ്ഥിതികളാണ് ഇവയൊക്കെ. ശ്ലോകം 12. വിശേഷബുദ്ധേർവിവരം മനാക്ഷ പശ്യാമയന്ന വ്യവഹാരദോ അന്യത് ക ഈശ്വരസ്തത്ര കിമീശ ദിവ്യം തഥാപി രാജൻ കരവാമ കിം തേ. പ്രിയപ്പെട്ട രാജാവേ, നീ രാജാവും ഞാൻ ഭൃത്യനുമാണെന്ന് നീ ഇപ്പോഴും ചിന്തിക്കുന്നുവെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ ആജ്ഞാപിച്ചാൽ ഞാനത് ചെയ്യാം. ഈ തരംതിരിവ് താൽക്കാലികമാണെന്നും അത് പ്രയോഗത്തിൽ നിന്ന് അഥവാ രീതികളിൽ നിന്ന് ഉടലെടുക്കുന്നതാണെന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയും. മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. ആ രീതിയിൽ വരുമ്പോൾ ആരാണ് യജമാനൻ, ആരാണ് ഭൃത്യൻ? എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിർബന്ധിതരാകുന്നു. ആകയാൽ ആരും യജമാനനുമല്ല ഭൃത്യനുമല്ല. എന്നിരുന്നാലും നീ യജമാനനും ഞാൻ ഭൃത്യനുമാണെന്ന് നീ കരുതുന്ന പക്ഷം ഞാനത് അംഗീകരിക്കാം. ദയവായി എന്നോട് ആജ്ഞാപിച്ചാലും നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശ്ലോകം 13.
ഉന്മത്തമത്ത ജഡവത്വ സംസ്ഥാം ഗതസ്യ മേ വീരചികിത്സിതേന അർത്ഥമുഖിയാൻ ഭവതാ ശിക്ഷിതേന ശബ്ദപ്രമത്തസ്യ ച പിഷ്ടപേശാ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, എടാ വിഡ്ഢി, മന്ദ, ആർത്തി പിടിച്ചവനെ, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോകുന്നു. അപ്പോൾ നീ നിന്റെ യഥാർത്ഥ ബോധത്തിലേക്ക് വരും എന്നൊക്കെ നീ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഞാൻ പറയട്ടെ, മന്ദനെ പോലെയും ബധിരനെ പോലെയും മൂകനെ പോലെയും തോന്നിക്കുന്നുവെങ്കിലും വാസ്തവത്തിൽ ഞാൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയാണ്. എന്നെ ശിക്ഷിച്ചത് കൊണ്ട് നിനക്കെന്ത് നേടാൻ കഴിയും? നീ കണക്ക് കൂട്ടിയതുപോലെ ഞാനൊരു ഭ്രാന്തനാണെങ്കിൽ നിന്റെ ശിക്ഷ ഒരു ചത്ത കുതിരയെ തല്ലുന്നതിന് തുല്യമായി തീരും. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. ഒരു ഭ്രാന്തനെ ശിക്ഷിക്കുന്നത് കൊണ്ട് അവന്റെ ഭ്രാന്ത് ഭേദമാകില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Yamuna Mataji. Hare Krishna. അപ്പോൾ രഹൂഗണ രാജാവ് ജഡഭരതനോട് പല്ലക്ക് വഹിക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ പല്ലക്ക് വഹിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, നീ ശരിയായിട്ടുള്ള രീതിയിലല്ല പല്ലക്ക് ചുമക്കുന്നത്, നിനക്കെന്താണ് ആരോഗ്യമൊന്നുമില്ലേ, നിനക്ക് പ്രായമായി പോയോ, നിനക്ക് നടക്കാൻ സാധിക്കുന്നില്ലേ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് രഹൂഗണ രാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും പല്ലക്ക് കുലുങ്ങിയ സമയത്ത് രാജാവിന് വലിയ ദേഷ്യം വന്നു. അപ്പോൾ രാജാവ് ജഡഭരതനോട് പറഞ്ഞു, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോവുകയാണ്, വേണമെങ്കിൽ മൃത്യു രാജാവിനെ പോലെ എനിക്ക് നിന്നെ വധിക്കാൻ സാധിക്കും, ഞാൻ രാജാവാണെന്ന് നിനക്കറിയില്ലേ, രാജാവിന്റെ ആജ്ഞ പാലിക്കേണ്ടത് ഒരു ഭൃത്യന്റെ ചുമതലയാണ് എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ജഡഭരതൻ രാജാവിനോട് യാതൊരു ഭയവുമില്ലാതെ, മറ്റ് അനുയായികളൊക്കെ വലിയ ഭയത്തിലായിരുന്നു, ഈ രാജാവ് ഞങ്ങളെ ശിക്ഷിക്കും എന്നുള്ളത് കൊണ്ട് അവർ ആദ്യം തന്നെ പറഞ്ഞ് കൈയൊഴിഞ്ഞു, ഞങ്ങൾ കാരണമല്ല, ഇതാ പുതുതായിട്ട് വന്നിട്ടുള്ള ഇദ്ദേഹം കാരണമാണ് ഇങ്ങനെ പല്ലക്ക് കുലുങ്ങുന്നത്, ഞങ്ങൾ അങ്ങയെ സേവിക്കാൻ വളരെയധികം താല്പര്യമുള്ളവരാണ്, പക്ഷെ ഇദ്ദേഹം കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അവർ ഭയത്തോടു കൂടി പറഞ്ഞു. പക്ഷെ ഇവിടെ ജഡഭരതന് യാതൊരു ഭയവുമില്ല. രാജാവാണെങ്കിലും അദ്ദേഹം തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം രാജാവിന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ജഡഭരതൻ സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ രഹൂഗണ രാജാവിന് ഇദ്ദേഹത്തിന് ഇത്രത്തോളം ജ്ഞാനമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മുക്താത്മാവാണ് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ നോക്കിയാൽ ശരിയാണ് എന്ന് ജഡഭരതൻ പറയുന്നത്. ത്വയോദിതം വ്യക്തം അവിപ്രലബ്ധം ഭർത്തുസമേ സ്യാദ് യതിവീരഭാര ഗന്ധുർയതി സ്യാദ് അധിഗമ്യ മധ്വാ പീവേതിരാശാന വിദാം പ്രഭാ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നീ പല്ലക്ക് ചുമക്കുന്നില്ല, നീ ശരിയായിട്ടുള്ള രീതിയിൽ പല്ലക്ക് ചുമക്കുന്നില്ല എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. അത് ശരിയാണ്. കാരണം എന്താണ്? ഞാൻ പല്ലക്ക് ചുമക്കുന്നില്ല, ഞാനല്ല പല്ലക്ക് ചുമക്കുന്നത്, ഈ ഒരു ശരീരമാണ് പല്ലക്ക് ചുമക്കുന്നത്. ഞാൻ അതിനകത്തിരിക്കുന്ന ആത്മാവാണ്. ആത്മാവ് ഭൗതികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞത് വലിയൊരു കാര്യമാണ്, വലിയൊരു ആത്മീയമായിട്ടുള്ള കാര്യമാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. നീ പല്ലക്ക് ചുമക്കുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞത് വളരെ ഉയർന്ന ഒരു സത്യമാണ്. എന്താണ് സത്യം? ഞാൻ യഥാർത്ഥത്തിൽ പല്ലക്ക് ചുമക്കുന്നില്ല, എൻ്റെ ശരീരമാണ് പല്ലക്ക് ചുമക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ശരീരമല്ല, ഞാൻ ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മുക്താത്മാവാണ്. ശരീരമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള മുക്താത്മാവാണ് ഞാൻ എന്ന് രഹൂഗണ രാജാവിനോട് ജഡഭരതൻ തിരിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഴ്ന്ന ഉയർന്ന നിലവാരത്തിലുള്ള കാര്യങ്ങൾ ജഡഭരതൻ പറയാൻ തുടങ്ങി രഹൂഗണ രാജാവിനോട്. അപ്പോൾ രഹൂഗണ രാജാവ് യഥാർത്ഥത്തിൽ അതെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഞാൻ ഒരു മന്ദബുദ്ധിയാണ് എന്ന് വിചാരിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി രഹൂഗണ രാജാവ് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതൊക്കെ ശരിയാണ്, ഒരു വിധത്തിൽ ശരിയാണ് എന്ന് പറഞ്ഞു. എനിക്ക് ആരോഗ്യമില്ല എന്ന് അങ്ങ് പറഞ്ഞു. നിനക്കെന്തേ ആരോഗ്യമൊന്നുമില്ലേ, പല്ലൊക്കെ ചുമക്കാൻ സാധിക്കുന്നില്ലേ, വയസ്സായി പോയോ എന്നൊക്കെ കളിയാക്കി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ അങ്ങ് എന്നെ കുറിച്ചല്ല പറയുന്നത്, അതെനിക്കൊരിക്കലും ബാധകമല്ല എന്ന് പറഞ്ഞു. കാരണം അത് ശരീരത്തിന് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. ഞാൻ ഒരാത്മാവായതുകൊണ്ട് എനിക്ക് ആരോഗ്യമില്ല, അത് ശരിയാണ്, എനിക്ക് ഒരു തടിച്ച ശരീരമില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞു. അത് വളരെ ശരിയാണ്. ആത്മാവിന് തടിച്ചതോ മെലിഞ്ഞതോ ആയിട്ടുള്ള ശരീരമൊന്നുമില്ല. ആത്മാവിന്റെ ശരീരം വളരെ വ്യത്യസ്തമാണ്. അങ്ങ് വിചാരിക്കുന്നത് പോലെയുള്ള ശരീരമല്ല ആത്മാവിനുള്ളത്. അപ്പോൾ അങ്ങ് ആ പറഞ്ഞ കാര്യം എന്ത് തന്നെയാണ്? ശരിയാണ്. എനിക്ക് ആരോഗ്യമില്ല, തടിച്ച ശരീരമില്ല എന്ന് പറഞ്ഞതും ശരിയാണ്. ഞാൻ പല്ലക്ക് ചുമക്കുന്നില്ല എന്ന് പറഞ്ഞതും ശരി തന്നെയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി തന്നെയാണ് എന്ന് ജഡഭരതൻ പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് കേട്ട സമയത്ത് രഹുഗണ രാജാവിന് മനസ്സിലാവാൻ തുടങ്ങി, ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, ഇദ്ദേഹത്തിന് ഉയർന്ന തരത്തിലുള്ള ജ്ഞാനമുണ്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതറിയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഞാൻ സഞ്ചരിക്കുന്നത്. കപിലാശ്രമത്തിലേക്കാണ് ഞാൻ പോകുന്നത്, കുറച്ച് ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ ഇദ്ദേഹം പറയുന്നതും വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ജ്ഞാനമാണ് എന്ന് രഹൂഗണ രാജാവിന് മനസ്സിലാവാൻ തുടങ്ങി.
സ്ഥൗല്യം കാർശ്യം വ്യാധയാദേശ ക്ഷുത്രഭയം കലിരിച്ഛാ ജരാച നിദ്രാരതിർമന്യൂരഹം മതശുചോ ദേഹേന ജാതസ്യ ഹിമേന സന്ധി. അങ്ങ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരിക്കലും എന്നെ ബാധിക്കുന്നതല്ല എന്ന് ജഡഭരതൻ പറഞ്ഞു. അങ്ങ് പറഞ്ഞു എനിക്ക് ആരോഗ്യമില്ല, എനിക്ക് പ്രായമായി പോയി, എനിക്ക് നടക്കാൻ സാധിക്കുന്നില്ല, ഇതൊന്നും യഥാർത്ഥത്തിൽ എന്നെ കുറിച്ചല്ല അങ്ങ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങ് പറഞ്ഞതിനെ കുറിച്ച് വ്യസനിക്കേണ്ട ആവശ്യമില്ല, ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങ് എന്നെ കുറിച്ചല്ല പറയുന്നത്. ആരെ കുറിച്ചാണ് പറയുന്നത്? ഞാൻ ഇരിക്കുന്ന ഈ ഒരു ശരീരത്തിനെ കുറിച്ചാണ് അങ്ങ് ഈ പറഞ്ഞതല്ല, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന് ജഡഭരതൻ പറഞ്ഞു. അതെല്ലാം ശരീരത്തിനെ ബാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ശരീരത്തിനെ ബാധിക്കുന്നത്? കൊഴുത്തത്, മെലിഞ്ഞത്, മാനസികമായിട്ടുള്ള ദുഃഖം, ദാഹം, വിശപ്പ്, ദയ, വിസമ്മതം, ഭൗതിക സന്തോഷത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ, വാർദ്ധക്യം, നിദ്ര, ഭൗതികമായിട്ടുള്ള പദവി, ക്രോധം, ദുഃഖം, വ്യാമോഹം, ഇതെല്ലാം ശരീരത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതൊന്നും എന്നെ കുറിച്ചുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ജഡഭരതന്റെ സ്ഥിതി നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്, ഞാൻ ഒരിക്കലും ഈ ഒരു ശരീരമേ അല്ല, ഈ മാംസം, അസ്ഥി, വ്യത്യസ്തമായിട്ടുള്ള മറ്റു വസ്തുക്കൾ, രക്തം, രക്തക്കുഴലുകൾ, ഇങ്ങനെയുള്ള വസ്തുക്കളെ കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല ഞാൻ. അതിനകത്തിരിക്കുന്ന ആത്മീയമായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ശരീരത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകൾ ഒരിക്കലും എന്നെ ബാധിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ട അതേ അവസ്ഥയിലിരിക്കുന്ന മുക്താത്മാവായിട്ടുള്ള വ്യക്തിയാണ് ജഡഭരതൻ. അതുകൊണ്ട് രാജാവ് പറഞ്ഞതൊന്നും ജഡഭരതനെ ഒരിക്കലും ബാധിച്ചില്ല. അദ്ദേഹത്തിന് ദേഷ്യമുണ്ടായില്ല. കാരണം എന്താണ്? ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നെ കുറിച്ചല്ല എന്ന് ഇദ്ദേഹത്തിന് ജഡഭരതന് വളരെ വ്യക്തമായിട്ട് അറിയാം. സാധാരണ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ശരീരത്തിനെ കുറിച്ച് എന്തെങ്കിലും കളിയാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദേഷ്യം വരും. അല്ല, ഇപ്പോൾ നമ്മൾക്ക് കേസ് കൊടുക്കാം, ബോഡി ഷേമിങ് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. എന്നെ കറുത്തവനെന്ന് വിളിച്ചു, വെളുത്തവനെന്ന് വിളിച്ചു, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ളവനെന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ ഇഷ്യൂ ആക്കും. അപ്പോൾ അതിന്റെ കാരണം എന്താണ്? അത് ശരീരബോധത്തിലാണ് ആ ഒരു ദേഷ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ജഡഭരതൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞതൊന്നും എനിക്ക് ബാധകമല്ല, അതൊക്കെ അങ്ങ് ഈ ശരീരത്തിനെ കുറിച്ചാണ് പറയുന്നത്, ഞാനും ഈ ശരീരവുമായിട്ട് ഇപ്പൊ യാതൊരു ബന്ധവുമില്ല എന്ന് ജഡഭരതൻ പറഞ്ഞു. അപ്പൊ ജഡഭരതന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അങ്ങ് പറഞ്ഞു, ഞാൻ രാജാവാണ്, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോവുകയാണ്, ശിക്ഷ കിട്ടിയാൽ മാത്രമേ നിനക്ക് കാര്യം ശരിയായിട്ടുള്ള രീതിയിൽ ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ രാജാവായതുകൊണ്ട്, നീ എന്റെ ഭൃത്യനായതുകൊണ്ട് നീ എല്ലാം ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കേണ്ടതാണ് എന്നുള്ള കാര്യം പറഞ്ഞു.
അത് വളരെ താൽക്കാലികമാണ് എന്ന് ജഡഭരതൻ പറഞ്ഞു. അല്ലെ, നീ രാജാവായിട്ടിരിക്കുന്നത് ഈ ശരീരത്തിൽ മാത്രമായിരിക്കും. അത് ഈ ശരീരം എത്ര കാലം ഇരിക്കുമെന്ന് നിനക്ക് അറിയില്ല. അപ്പോൾ ഞാൻ രാജാവാണ് എന്നുള്ളത് എല്ലാ കാലത്തേക്കുമുള്ളതല്ല. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ രാജാവാകും, നീ ഭൃത്യനാകും. ഇത് മാറി മാറി വരുന്നതാണ്, അത് താൽക്കാലികമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് നീ അറിയണം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാജാവ് ശിക്ഷിക്കും എന്നുള്ള ഭയമൊന്നുമില്ലാതെ തന്നെ ജഡഭരതൻ ആത്മീയമായിട്ടുള്ള ഉപദേശം രാജാവിന് നൽകി. ശരീരബോധത്തിലാണ് നീ പറയുന്നത് ഞാൻ രാജാവാണ്, ഈ ശരീരം എപ്പോ വേണമെങ്കിലും മാറാം. പൂർവ്വ ശരീരത്തിൽ നീ രാജാവൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഈ ശരീരത്തിലാണ് നീ രാജാവായിരിക്കുന്നത്. ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നീ ഏതെങ്കിലും മറ്റൊരു ജീവിയായിട്ട് വരാം. അതുകൊണ്ട് ഞാൻ രാജാവാണ് എന്നുള്ള അഭിമാനം വളരെ ഒരു താൽക്കാലികമായിട്ടുള്ള അഭിമാനമാണ് എന്ന് പറഞ്ഞത്. പിന്നീട് 12-ാമത്തെ ശ്ലോകത്തിൽ ജഡഭരതൻ സ്വന്തം ആ ഒരു വിനയവും കാണിക്കുന്നുണ്ട്. ഇത്രയും ആത്മീയമായിട്ടുള്ള ബോധത്തിലാണെങ്കിലും രാജാവ് പറഞ്ഞത് അനുസരിക്കേണ്ട ആവശ്യമില്ലെങ്കിലും മുക്താത്മാവാണെങ്കിൽ പോലും ജഡഭരതൻ പറഞ്ഞു, ഇനി നീ അഥവാ രാജാവാണ് ഞാൻ ഭൃത്യനാണ് എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ തന്നെ ചെയ്യാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ മുക്താത്മാവാണ്, ഞാൻ നീ പറയുന്നതൊന്നും അനുസരിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും എന്താണോ അങ്ങ് പറഞ്ഞിട്ടുള്ളത് ഞാനത് ചെയ്യാം എന്ന് ആണ് ജഡഭരതൻ പറയുന്നത്. അപ്പോൾ ജഡഭരതന്റെ ആ ഒരു വിനീത ഭാവം അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തോ പൂർവ്വജന്മത്തിലെ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ പല്ലക്ക് ചുമക്കേണ്ടി വന്നത്, അതുകൊണ്ടാണ് ഈ രാജാവിന് ദേഷ്യമുണ്ടായത്, അതെല്ലാം എൻ്റെ പൂർവ്വ കർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അത് ഞാൻ ചെയ്തേക്കാം. ഈ ഭഗവാനും പറയുന്നുണ്ട്, കർമ്മണ്യേവ അധികാരസ്ഥെ, എന്ത് കർമ്മമാണോ നിനക്ക് ലഭിക്കുന്നത് അത് നീ ചെയ്യുക, ഫലത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു കർമ്മം കിട്ടി, ഞാനത് ചെയ്തേക്കാം എന്നുള്ള രീതിയിലാണ് ജഡഭരതൻ കാണുന്നത്. അല്ലാതെ ഞാൻ മുക്താത്മാവാണ് അതുകൊണ്ട് ഞാൻ നിന്നെ ശപിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും ജഡഭരതൻ പറഞ്ഞില്ല. അങ്ങ് രാജാവായതുകൊണ്ട് അങ്ങ് ആജ്ഞാപിച്ചോളൂ, ഞാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കാം. തഥാപി രാജൻ കരവാമകിം, ഞാൻ നിനക്ക് വേണ്ടി കരവാമി, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാം എന്ന് തന്നെയാണ് ജഡഭരതൻ പറയുന്നത്. അപ്പോൾ ഇത്രയും ഉയർന്ന ആത്മീയാവസ്ഥയിലാണെങ്കിലും ആ ജഡഭരതൻ വളരെ വിനയാന്വിതനായിരുന്നു. ആ വിനയം യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്ന് ഗീതയിലും പറയുന്നുണ്ട്. വിദ്യാ വിനയസമ്പന്നെ, യഥാർത്ഥ വിദ്യയുള്ളവൻ വിനയസമ്പന്നനായിരിക്കും എന്ന് ഗീതയിൽ പറയുന്നുണ്ട്.
13-ാമത്തെ അധ്യായത്തിൽ ജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ട് ആദ്യം ഭഗവാൻ പറയുന്നതും അത് തന്നെയാണ്. അമാനിത്വം അദംഭിത്വം, അത് യഥാർത്ഥ ജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ട് അവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ആ ലക്ഷണങ്ങളെല്ലാം നമുക്ക് ജഡഭരതനിൽ കാണാനും സാധിക്കും. ഇനി അടുത്തൊരു കാര്യം ജഡഭരതൻ 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങ് എന്നെ ഉന്മത്തവത്, ഒരു ഭ്രാന്തനായിട്ടും അല്ലെങ്കിൽ ഒരു ജഡമായിട്ടുമൊക്കെ സംസാരിച്ചു. നീ ഒരു ഭ്രാന്തനാണോ? അല്ലെങ്കിൽ നിനക്ക് ബോധമില്ലേ, ജീവനില്ലേ, ശരീരത്തിൽ ജീവനില്ലേ, നിനക്കെന്താണ് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉന്മത്തവത്, ഞാനൊരു ഭ്രാന്തനാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെയാണ് എന്നെ ശിക്ഷിക്കുന്നത്? ഒരു ഭ്രാന്തനെ ശിക്ഷിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. ഭ്രാന്തനെ ആരെങ്കിലും ശിക്ഷിക്കാറുണ്ടോ എന്നാണ് തിരിച്ച് ജഡഭരതൻ ചോദിക്കുന്നത്. ഭ്രാന്തനെ ശിക്ഷിച്ചത് കൊണ്ട് പ്രയോജനമില്ല, വീണ്ടും ആ വ്യക്തി അങ്ങനെ തന്നെ തുടരും എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും ഭൗതിക പ്രകൃതിയാൽ ഭ്രാന്തന്മാരായിട്ടുള്ള ആളുകളാണ്. ഭാഗവതത്തിൽ പറയുന്നു, നൂനം പ്രമത്തക്കുരുതേ വികർമ്മ, പ്രമത്തന്മാരായിട്ട് ഭ്രാന്തന്മാരായിട്ട് ഭൗതിക പ്രകൃതിയാൽ എല്ലാവരും പ്രവർത്തിക്കുന്നവരാണ്. അവരെ ശിക്ഷിച്ചത് കൊണ്ട് പ്രയോജനമില്ല, അവരെ ആത്മീയ ബോധത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ പ്രയോജനമുള്ളൂ. അപ്പോൾ അങ്ങ് എന്നെ ഭ്രാന്തനെന്ന് വിളിക്കുകയും ചെയ്തു, അങ്ങ് എന്നെ ശിക്ഷിക്കുമെന്ന് പറയുകയും ചെയ്തു. അത് രണ്ടും പൊരുത്തമില്ല എന്നാണ് ജഡഭരതൻ പറയുന്നത്. രാജാവിന്റെ വാക്കുകൾ തമ്മിൽ പൊരുത്തമില്ല. ഞാൻ ഭ്രാന്തനാണ് എന്ന് അങ്ങ് ഒരു പ്രാവശ്യം വിളിച്ചു, പിന്നെ എന്നെ ശിക്ഷിക്കും എന്നും പറഞ്ഞു. അപ്പോൾ ഭ്രാന്തനെ എന്തിനാണ് ശിക്ഷിക്കുന്നത് എന്നാണ് ജഡഭരതൻ ചോദിക്കുന്നത്. ഇനി അങ്ങ് എനിക്ക് ജീവനില്ല എന്ന് പറഞ്ഞു. ജീവനില്ലാത്ത ഒരു ശരീരത്തിനെ ശിക്ഷിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? മാത്രമല്ല, ഈ ഭൗതിക ശരീരത്തിന് ഒരിക്കലും ജീവനില്ല. ഭൗതിക ശരീരം ജീവനില്ലാത്തതാണ്, അത് നശിച്ചു പോകുന്നതാണ് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ആ രാജാവ് പറഞ്ഞ കാര്യങ്ങളിലെ ആത്മീയമായിട്ടുള്ള ഒരു വശം തെരഞ്ഞു കണ്ടുപിടിച്ച് ആ ജഡഭരതൻ രാജാവിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ രഹൂഗണ രാജാവിനും വലിയ ആശ്ചര്യമായി, അദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞ വാക്കുകളിലുള്ള ആഴത്തിലുള്ള അർത്ഥം അദ്ദേഹം മനസ്സിലാക്കി അതിനനുസരിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് കുറച്ചുകൂടി കേൾക്കാം എന്നുള്ള താല്പര്യം രാജാവിനുണ്ടായി. അങ്ങനെയാണ് രഹൂഗണ രാജാവും ജഡഭരതനും തമ്മിലുള്ള സംവാദം ആരംഭിക്കുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ്?